ഇന്നത്തെ ബിഗ് ബോസിന്റെ ലൈവിൽ നടന്നൊരു സംഭവമാണ്. ഇന്ന് റൂമിൽ ഗബ്രി, ജാസ്മിൻ, റസ്മിൻ, ശരണ്യ, പിന്നെ അപ്സര എന്നിവരൊക്കെ റൂമിലുണ്ടായിരുന്നു. ഇതിനിടയിൽ ഗബ്രി ഒരു കാര്യം പറയുന്നുണ്ട്. അടുത്ത ആഴ്ചയിൽ നിങ്ങളിൽ ആരെങ്കിലുമാണ് ക്യാപ്റ്റനെങ്കിൽ ജാസ്മിനെ എന്റെ ഗ്രൂപ്പിലിടണം എന്നാണ് ഗബ്രി പറയുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് സ്നേഹമാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഗബ്രി പറയുന്നു, എന്റെ ക്യാപ്റ്റൻസി പോലും ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ വിട്ടുകൊടുത്തു എന്നാണ് ഗബ്രി പറയുന്നത്. അത് ശരിയാണ്, ജാസ്മിന് വേണ്ടിയിട്ടാണ് ഗബ്രി ഇന്നത്തെ ക്യാപ്റ്റൻസി പോലും വിട്ടുകൊടുത്തത്. ജാസ്മിന്റെ നിഴലായിട്ടാണ് ഇപ്പോൾ ഗബ്രി ആ വീട്ടിൽ നിൽക്കുന്നത്. പക്ഷേ ആ ക്യാപ്റ്റൻസി നഷ്ടപ്പെട്ടതിൽ വിഷമവുമുണ്ട് ഗബ്രിക്ക്. അത് പലതവണ ജാസ്മിനോട് പറയുന്നതുമുണ്ട്. പിന്നീട് അവിടെ നിന്ന് റസ്മിൻ എണീറ്റ് പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് റസ്മിൻ ഒരു കാര്യം കൂടിയും ഗബ്രിയോട് പറയുന്നുണ്ട്. അവസാനം കരയരുത്, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കണം, പുറത്തേക്ക് ഇറങ്ങിയിട്ട് കരയരുത് എന്നാണ് ഗബ്രിയോട് പറയുന്നത്. അതായത് ജാസ്മിൻ ചീറ്റ് ചെയ്യും എന്നാണ് ഇൻഡയറക്റ്റ്ലി അവിടെ റസ്മിൻ ഗബ്രിയോടായിട്ട് പറയുന്നത്. കൂടാതെ തന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഗബ്രിയുടെ കണ്ണുകളിൽ പ്രണയം തുളുമ്പി നിൽക്കുന്നു എന്നാണ് റസ്മിൻ അവിടെ പറഞ്ഞത്. കൂടാതെ ജാസ്മിൻ മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന്. അപ്പോൾ റസ്മിൻ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം വരെ ഒരു 2-3 ദിവസം വരെ ജാസ്മിന് തന്നെയായിരുന്നു സ്നേഹം, പക്ഷേ ഇപ്പോൾ സ്നേഹം കൂടുതൽ ഗബ്രിക്കാണ്, ആ സ്നേഹം ഞാൻ കണ്ണുകളിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ സ്നേഹമില്ല. ഗബ്രി പറയുന്നു, എനിക്ക് ഇപ്പോൾ ഇവളോട് പ്രണയം തോന്നുകയാണെങ്കിൽ ഞാൻ ഇത് അവളുടെ ചെവിയിൽ ആദ്യം തന്നെ പറയും, കൂടാതെ തന്നെ യമുന ചേച്ചിയോടും ഇക്കാര്യം പോയി പറയും എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. റസ്മിൻ എന്തായാലും കളി കാര്യമായെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിൽ ഗബ്രി ചീറ്റ് ചെയ്യപ്പെടുമെന്നും റസ്മിൻ അറിയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.